من شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس. آمين. الحمد لله. السلام عليكم ورحمة الله وبركاته.
بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لو أنزلنا هذا القرآن على جبل لرأيته خاشعا خاشعا متصدعا من خشية الله. وتلك الأمثال نضربها للناس لعلهم يتفكرون. هو الله الذي لا إله إلا هو، عالم الغيب والشهادة، هو الرحمن الرحيم. هو الله الذي لا إله إلا هو، الملك القدوس السلام المؤمن المهيمن العزيز الجبار. الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر. سبحان الله البارئ المصور له الأسماء الحسنى، يسبح له ما في السماوات.
بسم الله الرحمن الرحيم. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وآله أما بعد. സർവാദരണീയരായ ബഹുമാന്യരായ മുശാവറ കേന്ദ്ര കമ്മിറ്റി അംഗം ഉസ്താദ് അവർകൾ, വേദിയിലിരിക്കുന്ന പണ്ഡിതന്മാർ, എൻ്റെ മുമ്പിലിരിക്കുന്ന രക്ഷിതാക്കൾ, സഹപ്രവർത്തകർ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മളിന്ന് വളരെ സന്തോഷത്തിലാണ്. നമുക്കറിയാം, ഇങ്ങനെയൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ പറ്റുമോ എന്ന് നിങ്ങൾ ഒരു മാസം മുമ്പേ ആലോചിച്ചതാണ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി മറ അള്ളാഹുവിന് ഒരുപാട് സ്തുതികളാണ്. നമുക്കറിയാം, ഈ നമ്മുടെ Khasab I C എഫിനെ സംബന്ധിച്ചിടത്തോളം നാം ഒരുമിച്ചാൽ, ഒറ്റക്കെട്ടായി നിന്നാൽ നമുക്ക് നേടാൻ പറ്റാത്തതൊന്നും ഇല്ല എന്നതിന്റെ വളരെ വളരെ വലിയ തെളിവാണ് ഈ മഹത്തായ ഇന്നത്തെ പരിപാടി. നമുക്കറിയാം, നമ്മുടെ ഇതിന്റെ പ്രിയപ്പെട്ടവരായ നേതാക്കൾ ബഹുമാന്യരായ ഹാജി ഇബ്രാഹിം തിരൂർ, സാദിഖ് തലശ്ശേരി തുടങ്ങി അബ്ദുറഹ്മാൻ ഇതിന്റെ മുന്നിൽ നിൽക്കുന്ന നമ്മുടെ മുന്നണി പോരാളികളൊക്കെ അത്യാവശ്യ കാര്യങ്ങളെ കൊണ്ട് നാട്ടിൽ പോയപ്പോ നമുക്ക് ഇവിടെ വെച്ച് ഇങ്ങനെ
പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ. പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങടെ പൂങ്കുടിലാണേ. കനിവാം നബിയോരുടെ ഇരപകലുകൾ കണ്ടേ, ഹൈറാം സുഹബോരുടെ ഇടപെടലുകൾ കണ്ടേ. അതു കേട്ടു സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ. അതൃപ്പൂവാം ബിലാലിൻ സ്വരനാദം യാ റസൂലേ.
السلام عليكم ورحمة الله وبركاته.
പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ.
الحمد لله رب العالمين،
പടിവാതിൽ ചെറുതടിയാണേ.
والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. صدق الله مولانا.
പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഖുർആൻ വ്യക്തമായി പറഞ്ഞാൽ പിന്നെ അത് റസൂല ചെയ്തിട്ടുണ്ടോ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നടത്തിയിട്ടുണ്ടോ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നടത്തിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിനൊരു പ്രസക്തിയില്ല. കാരണം ഖുർആൻ പറയുന്നുണ്ട് നടത്തണമെന്ന്. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. മറ്റൊരു സ്ഥലത്ത് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞിട്ടുണ്ട്, നബി ലോകത്തുള്ള എല്ലാവർക്കും റഹ്മത്താണ്. അപ്പോൾ ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി എന്ന് പറഞ്ഞാൽ അത് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളാണ്. ആ റസൂലുള്ളാഹിനെ പറ്റി പറയണം. മാത്രമല്ല, അതിനുശേഷം അല്ലാഹു പറയുന്നു, ആ റഹ്മത്തിന്റെ അവതരണം കൊണ്ട് നിങ്ങൾ സന്തോഷിക്കണം. ഫല്യഫ്റഹൂ, എല്ലാവരോടും സന്തോഷിക്കാനാണ്, സന്തോഷം പ്രകടിപ്പിക്കാനാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. നാം മനസ്സിലാക്കണം.
ഈ വേദിയിൽ അരങ്ങേറുകയാണ്.
നബി തങ്ങടെ പൂങ്കുടിലാണേ. ഒരു നാരിനടയാളം തിരുമേനിയിൽ പടർന്ന ദിനമിൽ തളർന്നു തകർന്ന വീടാണത്. ഒരു രാവിൽ പശിയാലെ തിരുനൂറര് തിരിഞ്ഞും മറിഞ്ഞും കിടന്ന മണ്ണിന്റെ കൂടാണത്. ഉറങ്ങുന്ന നേരം ഉണർത്താത്ത വീടാ, ഉടയാടയൊന്നും ഉടക്കാത്ത കൂടാ. ഇത്തിരി നേരമില്ലെങ്കിൽ നിന്നെ കാണാത്തൊരു വ്യതയാ, ചിത്തിര പൂമുഖം ചേർക്കാ.
ಬದುಕನ್ನೇ ಬದಲಿಸುವ ಸೊಗಸಾದ ಗಾನ, ಬಲು ದೂರ ತಲುಪಿಸುವ ಮದೀನಾದ ಗಾನ ನಮಗೀಗ ಬೇಕು. ಮಕ್ಕಳಿಗೆ ಹೂವಿನ മന്നവന്റെ പൊന്നിലാവ് മക്കൾക്കാകെ മർഹബായി ലങ്കിടും നൂറ്, ലങ്കിടും നൂറ്. മക്ക ഖുറൈശികളന്ന് മന്നവനെ ധിക്കരിച്ചു, ഹക്കിൻ പാത കാട്ടിയന്ന് തിളങ്ങിടും നൂറ്, തിളങ്ങിടും നൂറ്. മക്കയിലെ പൂനിലാവ്, മന്നവന്റെ പൊന്നിലാവ്, മക്കൾക്കാകെ മർഹബായി ലങ്കിടും നൂറ്, ലങ്കിടും നൂറ്. നാട്ടുകാരെ കൂട്ടുകാരെ ഉപ്പമാരെ ഉമ്മമാരെ കേട്ടിടണം നബിയുടെ മദ്ഹ് ഗീതങ്ങൾ, മദ്ഹ് ഗീതങ്ങൾ. മക്കയിലെ പൂനിലാവ്, മന്നവന്റെ പൊന്നിലാവ്, മക്കൾക്കാകെ മർഹബായി ലങ്കിടും നൂറ്, ലങ്കിടും നൂറ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. അലിഫുൻ ബ തഉൻ ത ജീമുൻ ഹ ഖാഉൻ ദാൽ ദാലുൻ റാ സായുൻ സീൻ ശീനുൻ സ്വാദുൻ ളാദുൻ ത്വാ ത്വാഉൻ ഐൻ ഐനുൻ ഫ ഖാഫുൻ കാഫുൻ ലാമുൻ മീം നൂനുൻ ഹ വാവുൻ യാ ഹാദിഹി ഹുറൂഫുൽ ഹിജാ. അലിഫുൻ ബ തഉൻ ത ജീമുൻ ഹ ഖാഉൻ ദാൽ ദാലുൻ റാ സായുൻ സീൻ ശീനുൻ സ്വാദുൻ ളാദുൻ ത്വാ ത്വാഉൻ ഐൻ ഐനുൻ ഫ ഖാഫുൻ കാഫുൻ ലാമുൻ മീം നൂനുൻ ഹ വാവുൻ യാ ഹാദിഹി ഹുറൂഫുൽ ഹിജാ. അസ്സലാമു അലൈക്കും.
ഈമാനിന്റെ ഭാഗമാണെന്ന് നാം മനസ്സിലാക്കുകയും അതനുസരിച്ചുകൊണ്ട് നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോവാതെ ഈമാൻ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി നാം ഓരോരുത്തരും തയ്യാറാവണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. യാദൃശ്ചികമായിട്ടാണ് ഈ വിനീതൻ ഇവിടെ എത്തിപ്പെടുന്നത്. ഇന്നലെ രാത്രി ഇവിടെ വന്നപ്പോൾ അൽഹംദുലില്ലാഹ് ഖസബിൽ ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത്. തൊട്ടടുത്തുള്ള റാസൽ ഖൈമയിൽ വരെ മുപ്പത്തി മുപ്പത് വർഷത്തോളമായി വരാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഇവിടേക്ക് വരാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. അൽഹംദുലില്ലാഹ് ഇന്നലെ ഇവിടെ എത്തിച്ചേർന്ന് നല്ലൊരു നാടാണ്.
നല്ലൊരു സ്ഥലമാണ്. അല്ലാഹു തആല ഈ നാട്ടിൽ വലിയ ബർക്കത്ത് നൽകുമാറാവട്ടെ. ഈ നാട്ടിൽ താമസിക്കുന്ന, ജോലി ചെയ്യുന്ന എല്ലാവർക്കും അല്ലാഹു ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാഹ്. അതിന്റെ ഭാഗമായി കൊണ്ട് ഇതിന്റെ പ്രവർത്തകന്മാർ ഇന്നത്തെ പരിപാടിയിലൊന്ന് പങ്കെടുക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉള്ളവൻ ഇവിടെ നിങ്ങളുമായി അഭിമുഖീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മഹാനായ ഖുതുബുൽ ആലം ശൈഖുനാ സി എം മുഹമ്മദ് അബൂബക്കർ വലിയുല്ലാഹി മടവൂരി ഖദ്ദസല്ലാഹ്, സി എം വലിയുല്ലാഹി എന്ന പേരിൽ അറിയപ്പെടുന്ന വലിയ മഹാനാണ് മടവൂർ ശൈഖുന. നിങ്ങളൊക്കെ നാട്ടിൽ വരുമ്പോൾ മടവൂരിൽ വരാറുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആരെങ്കിലും വന്നിട്ടില്ലെങ്കിൽ അവിടെ എല്ലാവരും വരണമെന്ന് പ്രത്യേകമായി നിങ്ങളെ ക്ഷണിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. മഹാനായ ശൈഖുനാ ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹി വലിയ കറാമത്തിന്റെ ഉടമയായിരുന്നു. റബീഉൽ അവ്വൽ ഇതുപോലെയുള്ള ഒരു റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് മഹാനായ ശൈഖുനാ സി എം വലിയുല്ലാഹി ജനിക്കുന്നത്. അറുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് ഇവിടെ വഫാത്താവുന്നത്. നാം മനസ്സിലാക്കണം, ഒട്ടേറെ കറാമത്തിന്റെ ഉടമയായ മഹാനവറുകൾ. അതൊന്നും ഇവിടെ ഞാൻ പറയുന്നില്ല.